ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഓച്ചിറ അൻസാറുൽ മുസ്ലിം സംഘം റമദാൻ കിറ്റ് വിതരണം ചെയ്തു. ഓച്ചിറ പടിഞ്ഞാറേ തെരുവ് മസ്ജിദ് ചീഫ് ഇമാം ഹുസൈൻ ഫാളിലി ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഓച്ചിറ അൻസാറുൽ മുസ്ലിം സംഘം റമദാൻ കിറ്റ് വിതരണം നടത്തി. ഓച്ചിറ പടിഞ്ഞാറേ തെരുവ് മസ്ജിദ് ചീഫ് ഇമാം ഹുസൈൻ ഫാളിലി ഉദ്ഘാടനം നിർവഹിച്ചു.
പരിശുദ്ധമായ റമദാൻ വരുമ്പോൾ വിശപ്പിന്റെ വിളിയാളം മനസ്സിലാക്കി കൊടുക്കുന്ന സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്നും പാവങ്ങളായ ജനങ്ങളെ കണ്ടെത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം വരുന്ന ജനങ്ങൾക്ക് വേണ്ടുന്ന ഭക്ഷ്യസാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയും ഈ പരിശുദ്ധമായ റമദാനിൽ പൂർവോപരി സന്തോഷത്തോടുകൂടി നടത്താൻ അവർ വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും നടത്തുകയും അതിനും അതുമായി ബന്ധപ്പെട്ട് സഹായ സഹകരണങ്ങൾ നാനാ തുറകളിൽ നിന്നും എത്തുകയും ആ സഹായങ്ങൾ ഒരുമിച്ച് കൂട്ടി പാവങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ വളരെ വലിയ ആത്മാർത്ഥത കാണിക്കുന്ന ഈ സംഘത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുഹമ്മദ് കുഞ്ഞിന്റെ വസതിയിൽ ചേർന്ന യോഗത്തിൽ റഹീം മാമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഷാജി മേമന സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ടൗൺ മസ്ജിദ് ചീഫ് ഇമാം അബ്ദുള്ള മൗലവി അൽ ബാഖവി ദുആയ്ക്ക് നേതൃത്വം നൽകി. ഹമീദ് കുട്ടി, നൌഷാദ് അലി, മുഹമ്മദ് കുഞ്ഞ് മാമൂട്ടിൽ, ജവാദ് പുന്നക്കുഴിയിൽ, കാസിം കള്ളിക്കാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ ഷൗക്കത്ത് പുത്തൻവീട്ടിൽ നന്ദി പറഞ്ഞു. C D net news, Ochira.